പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, അങ്ങയെ ഞങ്ങൾ ഓർക്കുന്നു, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കായി രക്ഷിതാവായി പിതാവായ ദൈവം യേശുവിനെ അയച്ചതിന് നന്ദി പറയുന്നു. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകി അവിടെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മക്കളെ, ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ എട്ടാം വാക്യമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ എട്ടിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരുടെ ഇടയിൽ വസിക്കേണ്ടതിന് അവർ എനിക്ക് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ആകാശം ഭൂമിയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് വസിക്കുവാൻ മനുഷ്യർ ഒരു വിശുദ്ധ കൂടാരമുണ്ടാക്കണമെന്ന് ബൈബിൾ പറയുന്നു. പഴയ നിയമത്തിലാണ് നമ്മളത് വായിക്കുന്നത്. ആരോടാണ് ഈ വിശുദ്ധ കൂടാരമുണ്ടാക്കാൻ ദൈവം ആഹ്വാനം ചെയ്തത്? ദൈവത്തിൻ്റെ ജനം ഇസ്രായേൽ ജനത്തോടാണ് പറയുന്നത്. വെറും ഇസ്രായേൽ ജനത്തോടാണോ പറഞ്ഞത്? അല്ല. സൂക്ഷ്മതയിൽ നമ്മൾ നോക്കിയാൽ വീണ്ടെടുക്കപ്പെട്ട ജനത്തോടാണ്. ഇവരെവിടെയായിരുന്നു ഇസ്രായേൽ ജനം? ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു. നാനൂറ് വർഷം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ അവർ കഴിഞ്ഞു. പക്ഷേ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവരെ ദൈവം മോചിപ്പിച്ചു. പുറപ്പാടിൻ്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവർ മോചിപ്പിക്കപ്പെട്ട സംഭവം. കുഞ്ഞാടിനെ അറുത്തുകൊന്ന് അതിൻ്റെ രക്തത്തിൻ്റെ മുദ്ര അവരുടെ വീടിൻ്റെ കട്ടിളകളിൽ പുരട്ടി അവർ ആ വീട്ടിൽ ഇരിക്കുമ്പോൾ സംഹാരദൂതൻ കടന്നു പോകുന്നു. സംഹാരദൂതൻ്റെ ആക്രമണമൊന്നും അവർക്ക് നേരിടേണ്ടി വന്നില്ല. എന്നാൽ ഈജിപ്തുകാർക്ക് നേരിടേണ്ടി വന്നു. അങ്ങനെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ജനതയോട് ദൈവം പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ഞാൻ വസിക്കേണ്ടതിന് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം. അപ്പോൾ ദൈവത്തിന് വസിക്കുവാൻ ആലയം ഒരുക്കേണ്ടത് അവരുമേരുമല്ല, ദൈവത്തിൻ്റെ ജനം, അത് വീണ്ടെടുക്കപ്പെട്ട ജനമാണ് വിശുദ്ധ കൂടാരമുണ്ടാക്കേണ്ടത്. കുഞ്ഞാടിൻ്റെ രക്തത്താൽ വിമോചിതമായ ആളുകളെ കൊണ്ടാണ് ദൈവം വസിക്കേണ്ടതായ ആലയം നിർമ്മിക്കേണ്ടത് എന്നത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടെടുപ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പഴയ നിയമത്തിൽ വീണ്ടെടുപ്പ് പുറപ്പാട് പന്ത്രണ്ടിലാണ് കാണുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ വെറും ആട്ടിൻകുട്ടിയല്ല, പിന്നെയോ ദൈവത്തിൻ്റെ പൊന്നോമന പുത്രനാണ്, കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായവൻ. കോരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറിൻ്റെ പത്തൊമ്പതും ഇരുപതും വാക്യത്തിൽ നാം വായിക്കും, നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്, യേശു ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ. ആ വീണ്ടെടുക്കപ്പെട്ട ആളുകളാണ് നമ്മൾ എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്രം പത്തൊമ്പതും ഇരുപതും വാക്യത്തിൽ മാത്രമല്ല ഇത് പറയുന്നത്.
പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിതാക്കന്മാരുടെ വ്യർത്ഥമായ ജീവിത രീതിയിൽ നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. യേശു ക്രിസ്തു കാൽവരിയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യാഗമായി. എന്തിനു വേണ്ടി? നിൻ്റെയും എൻ്റെയും പാപത്തിനു വേണ്ടി അവൻ കാൽവരിയിൽ യാഗമായി. നമ്മൾ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ആ വീണ്ടെടുപ്പുകാരനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ, അങ്ങനെ രക്ഷിതാവായി സ്വീകരിക്കുന്നവരുടെ ഇടയിലാണ് അവൻ വസിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ പതിനാലിൽ നാം വായിക്കുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, കൃപയും മഹത്വവും നിറഞ്ഞതും ദൈവത്തിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അങ്ങനെ ദൈവം ഇവിടെ യേശുക്രിസ്തു ഈ ലോകത്ത് ഭൂജാതനായി വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. പഴയ നിയമത്തിൽ സമാഗമന കൂടാരത്തിൽ ദൈവം വസിക്കുന്ന കാര്യമാണ് പറയുന്നത്. പുറപ്പാട് ഇരുപത്തഞ്ചിൻ്റെ എട്ടിൽ നിങ്ങൾ എനിക്ക് വസിക്കാൻ ഒരു കൂടാരം ഒരുക്കണം. എന്നാൽ പുതിയ നിയമത്തിൽ പറയുന്നത് യേശു തന്നെയാണ് വചനം മാംസമായി വന്ന് വസിക്കുന്നത്. നമ്മുടെ ഇടയിൽ വസിച്ചു, നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു പാർത്തു എന്നാണ് തിരുവചനത്തിൽ നാം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ കർത്താവ് വസിച്ചാൽ പോരല്ലോ, നമ്മളിൽ വസിക്കേണ്ടേ. നമ്മളിൽ വസിക്കേണ്ട കാര്യമാണ് ഒന്ന് കോരിന്തോസ് മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആലയം നിങ്ങൾ തന്നെ. ഞാൻ പറഞ്ഞൊന്നുകൂടെ മനസ്സിലൊന്ന് പതിക്കൂ. പുറപ്പാടിൽ നമ്മൾ കണ്ടു, വീണ്ടെടുക്കപ്പെട്ട ആളുകൾ ഒരു ആലയം സജ്ജമാക്കണം. പുതിയ നിയമത്തിൽ നമ്മൾ കണ്ടു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുന്നു. എന്നാൽ ഒന്ന് കോരിന്തോസ് മൂന്ന് പതിനാറ് പതിനേഴിൽ കാണുന്നു, നമ്മുടെ ഇടയിലല്ല, നമ്മളിൽ വസിക്കുവാൻ കർത്താവ് വരുന്നു. ഇതല്ലേ സത്യത്തിൽ ക്രിസ്തുമസ് എന്ന് പറയുന്നത്? യേശു ക്രിസ്തു നമ്മളിൽ വസിക്കുന്ന അനുഭവം, അതാണ് യഥാർത്ഥ ക്രിസ്മസ്. പ്രിയപ്പെട്ടവരെ, ഇതിലേക്കാണ് ഇന്നത്തെ ദൈവവചനം നമ്മളെ വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ക്രിസ്തു, യേശു ക്രിസ്തു സത്യമായും മനുഷ്യൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ക്രിസ്മസ് കേക്കുണ്ട്, ക്രിസ്മസ് ട്രീയുണ്ട്, ക്രിസ്മസ് ഫ്രണ്ട്സുണ്ട്, ക്രിസ്തുമസിനോട് ബന്ധപ്പെട്ട എന്തുമാത്രം കാര്യങ്ങൾ. പക്ഷേ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടോ എന്നാണ് ഏറ്റവും വലിയ ചോദ്യം. അതിലേക്കാണ് നമ്മളുടെ വചനം ഇന്ന് നമ്മളെ വിരൽ ചൂണ്ടുന്നത്. നമ്മളിൽ കർത്താവ് വസിക്കുന്നുണ്ടോ? കർത്താവിന് വസിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ഹൃദയമാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലായിത്തീരാൻ സാധിക്കുക? വിശുദ്ധ ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? നമുക്കതിനെക്കുറിച്ച് തിരുവചനത്തിലൂടെ തന്നെ നമുക്ക് നോക്കാം. തിരുവചനം സത്യത്തിൽ കണ്ണാടിയാണ്. ഇന്ന് മുഖം നോക്കിയില്ലേ കണ്ണാടിയിൽ? കണ്ണാടിയിൽ നമ്മളെ തന്നെ നോക്കുമ്പോൾ നമ്മുടെ കുറവുകളെല്ലാം മനസ്സിലായി കിട്ടും.
എന്നതുപോലെ വചനമാകുന്ന കണ്ണാടി, യാക്കോബ് ശ്ലീഹ പറയുന്നു വചനമാകുന്ന കണ്ണാടി. ദൈവവചനത്തെ വചനത്തെ കണ്ണാടിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. വചന കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മനസ്ഥിതി, ആത്മസ്ഥിതി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? നമുക്ക് വചന കണ്ണാടിയിലൂടെ കടന്നു പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുറവുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശു ക്രിസ്തു നമ്മളിൽ വസിക്കുന്നുണ്ടോ? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ അഞ്ചാം വാക്യം, അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കും. അപ്പോൾ അപ്പോസ്തലൻ പറയുന്നു, യേശുക്രിസ്തു നിങ്ങളിലുണ്ടോ? പരിശോധിച്ച് നോക്കാൻ. യേശുക്രിസ്തു നമ്മളിലുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടെടുക്കപ്പെട്ടവരാണ് ആലയം നിർമ്മിക്കേണ്ടത്, വീണ്ടെടുക്കപ്പെട്ടവരിലാണ് ദൈവം വസിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാനും നിങ്ങളും അശുദ്ധിയിൽ ജീവിച്ചാൽ, പാപത്തിൽ നിലകൊണ്ടാൽ അവരിൽ ദൈവം, ത്രിത്വൈക ദൈവം വസിക്കുകയില്ല. പിന്നെ തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട് എന്ന രീതിയിൽ നമുക്ക് പറയാമെന്ന് മാത്രം. പക്ഷേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ വസിക്കണമെങ്കിൽ നീ വീണ്ടെടുക്കപ്പെടണം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചു. അതുകൊണ്ടായില്ല, നീ അത് ഏറ്റെടുക്കണം. നിന്റെ പാപങ്ങളെല്ലാം യേശുവിൻ്റെ പക്കൽ ഇട്ടേക്കണം. എല്ലാ തിന്മകളും ഏറ്റെടുക്കാൻ സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്ന പോലെ എല്ലാ തിന്മകളും അവൻ വലിച്ചെടുത്തുകൊള്ളും. അങ്ങനെ വലിച്ചെടുക്കപ്പെട്ടാൽ മാത്രമേ നീ വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതലായി എന്ന് പറയാൻ സാധിക്കൂ. അവരിൽ മാത്രമേ യേശു ക്രിസ്തു മഹത്വത്തോടെ വസിക്കൂ. പ്രിയപ്പെട്ടവരെ, ക്രിസ്റ്റഫർ എന്നൊരു പേരുണ്ട്. ക്രിസ്റ്റഫർ ഒരുപക്ഷെ നിങ്ങളുടെ പരിചയത്തിലുള്ള പേരായിരിക്കാം. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ക്രിസ്തുവിനെ വഹിക്കുന്നവൻ. ക്രിസ്റ്റഫർമാരായി തീരേണ്ടവരല്ലേ നമ്മളെല്ലാവരും? ക്രിസ്തുവിനെ വഹിക്കേണ്ടവർ. ഫ്രാൻസിസ് സാലസ് എന്ന് പറയുന്നൊരു വിശുദ്ധരുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു പൂ, ആ പൂവിൻ്റെ ഉള്ളിൽ തേനുണ്ട്, പിന്നെയോ സുഗന്ധവുമുണ്ട്. ഇതുപോലെ നമ്മൾ ക്രിസ്തുവിനെ വഹിക്കേണ്ടവരാണ്, അശുദ്ധിയെ വഹിക്കേണ്ടവരല്ല. ഇന്ന് ധാരാളം മനുഷ്യരെ നമ്മൾ കാണുന്നു. പലരും വഹിക്കുന്നത് പലതരം ഭാരങ്ങളാണ്. അവരെ കടബാധ്യത, പാപഭാരങ്ങൾ, അസ്വസ്ഥത, ഇതെല്ലാം വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വഹിക്കേണ്ടത് നമ്മുടെ കർത്താവിനെയാണ്. അല്ല, കർത്താവിനെ നമ്മുടെ ഉള്ളത്തിൽ കൊണ്ടു നടന്നാൽ സത്യത്തിൽ കർത്താവ് തന്നെയാണ് നമ്മളെ വഹിക്കുന്നത്. അതാണ് സത്യം. ദൈവമാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളത്തിൽ അവൻ വരണം. തേജോമയനായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് നമ്മുടെ ഉള്ള് സംശുദ്ധമാകണം. സംശുദ്ധമാകാതെ ദൈവത്തിന് നമ്മുടെ ഉള്ളിൽ വസിക്കാൻ പറ്റത്തില്ല. ഇതാണ് ക്രൈസ്തവ ഉപദേശത്തിൻ്റെ കാതൽ, വിശുദ്ധി. വിശുദ്ധിയെ മുറുകെ പിടിക്കാതെ എങ്ങനെ ദൈവം വസിക്കും?
അതുകൊണ്ട് ദൈവത്തിന് ഏറ്റവും പ്രിയം, നീ ഒരു അൽമായനായിരിക്കാം, ഒരു വൈദികനോ കന്യാസ്ത്രീയോ ആരുമായിക്കൊള്ളട്ടെ, അതോടെ പ്രശ്നമല്ല. പക്ഷേ നീ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട ദൈവമകനായിരിക്കണം. അവരിലാണ് ദൈവം വസിക്കുക. ഗലാത്തിയ ലേഖനത്തിൽ നമ്മൾ വായിക്കും നാലാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം. അവിടെ ഇങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, യേശു ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നവരെ ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു. എന്താണ് ഈറ്റുനോവ്? പ്രസവവേദന. യേശു ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു വിത്തിൽ നിന്ന് മുള കിളിർത്ത് വരുന്നത് പോലെ യേശു നിൻ്റെ ഉള്ളിൽ രൂപപ്പെടണം. അതുവരെ പ്രസവവേദന അനുഭവിക്കുന്നു. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താണ് ഗലാത്തിയ സഭയിലെ പ്രശ്നം? ഗലാത്തിയ സഭയിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിനെ അവിടെ അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചു. അവിടുത്തെ ആളുകളൊക്കെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. അവർ വിശുദ്ധ ജീവിതം നയിക്കുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടായി. അവിടെ യഹൂദരിലെ മേലാളന്മാർ വന്ന് പറഞ്ഞു, നിങ്ങളെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എല്ലാവരും പരിച്ഛേദനം ചെയ്തേക്കണം. യഹൂദരുടെ ആചാരമാണ് പരിച്ഛേദനം. ക്രിസ്തീയ സഭയ്ക്ക് പരിച്ഛേദനമില്ല, അത് യഹൂദൻ്റെ ആചാരമാണ്. യഹൂദരുടെ മതാചാരങ്ങൾ ക്രിസ്തീയ സഭയെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അതിൽ പലരും വീണുപോയി കാണും. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ യേശുവിനെ നിങ്ങളുടെ ഉള്ളിൽ രൂപപ്പെടുത്താൻ ഇങ്ങനെ ശ്രമിക്കുകയാണ്, പക്ഷേ പലരും വന്ന് അതിനെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തെറ്റായ വിഷയങ്ങളിലേക്ക് കൊണ്ടുപോയി, നിങ്ങൾ പരിച്ഛേദനയിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട് അവരെ തിരുത്തുകയാണ് അപ്പോസ്തലനായ പൗലോസ്. ഞാൻ പ്രസവവേദന അനുഭവിക്കുന്നോളം കഷ്ടപ്പെടുന്നു നിങ്ങളുടെ ഉള്ളിൽ യേശുവിനെ രൂപപ്പെടുത്താൻ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ യേശു വിശ്വാസികളിൽ മനുഷ്യരിൽ രൂപപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട തടസ്സം എന്താണ്? തെറ്റായ ഉപദേശം, തെറ്റായ പഠിപ്പിക്കലുകൾ, ധാരാളം തെറ്റായ ഉപദേശങ്ങൾ. ഈ കൃഷിസ്ഥലത്തെ നമ്മൾ നടുന്ന വിത്തുകളുടെ ഇടയിലെ കള തനിച്ചു വളരും. നമ്മളൊരു വളവും ചെയ്യണ്ട, കളകളിങ്ങനെ വളരുന്നത് പോലെ മനുഷ്യന് കൊടുക്കുന്ന സത്യോപദേശത്തിൻ്റെ ഉള്ളിൽ തെറ്റായ ഉപദേശങ്ങൾ പടർന്നു കയറാൻ തയ്യാറാകും. അങ്ങനെ തെറ്റായ ഉപദേശങ്ങൾ വരുന്ന സ്ഥലത്ത് എന്ത് സംഭവിക്കും? യേശു ക്രിസ്തു അവരിൽ രൂപപ്പെടുകയില്ല. പത്ത് വർഷമായി, ഇരുപത് വർഷമായി, മുപ്പത് വർഷമായി കർത്താവിനെ അറിഞ്ഞിട്ട്, പക്ഷേ യേശു രൂപപ്പെടാത്തതിൻ്റെ കാരണം അപ്പോസ്തലന്മാർ പഠിപ്പിച്ച സത്യോപദേശങ്ങൾ കൂടാതെ തെറ്റായ ഉപദേശങ്ങൾ, വചനത്തിന് നിരക്കാത്ത ഉപദേശങ്ങൾ നീ കയറി പിടിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഉള്ളിൽ യേശു രൂപപ്പെടത്തില്ല. അതുകൊണ്ട് യേശു നമ്മുടെ ഉള്ളിൽ രൂപപ്പെടണമെങ്കിൽ തെറ്റായ ഉപദേശങ്ങൾ വിടണം. തെറ്റായ ഉപദേശങ്ങൾ വിടണമെങ്കിൽ സത്യോപദേശം മാത്രം ശ്രദ്ധിക്കണം. തിരുവചനത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്ന വിഷയങ്ങൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ തെറ്റായ ഉപദേശങ്ങൾ പടർന്നു കയറാതിരിക്കൂ. അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിങ്ങനെ ഒരു പഴമൊഴി കേട്ടിട്ടുണ്ടാവും, ഉരുളുന്ന കല്ലിൽ പുരളുമോ പായൽ.
വെള്ളമൊക്കെ ഒഴുകി പോകുന്ന അരുവിയിലൊക്കെ നോക്കിയാലേ, സൂക്ഷിച്ച് നോക്കിയാൽ ആ വെള്ളത്തിൻ്റെ അടിയിലൂടെ ചെറിയ ചെറിയ കല്ലുകൾ ഉരുണ്ടുരുണ്ട് പോകുന്ന കാണാം. ആ ഉരുണ്ടു പോകുന്ന കല്ലിൽ എന്തില്ല, പിന്നെ പായൽ പിടിക്കില്ല. A rolling stone gathers no moss. ഉരുളുന്ന കല്ലിൽ പുരുളുമോ പായൽ. അപ്പോൾ കല്ല് ഉരുണ്ടുകൊണ്ടിരുന്നാൽ മതി, അതിൽ പായൽ പിടിക്കത്തില്ല എന്നാണ് ഉപദേശം, അല്ലെങ്കിൽ ഈ പഴമൊഴി പറയുക. ഇതുപോലെ തെറ്റായ ഉപദേശങ്ങൾ മാത്രമല്ല, പാപവും നമ്മളിൽ പുരണ്ടാൽ കുഴപ്പമാണ്. പാപം പുരളാൻ പാടില്ല. രണ്ട് തരം പ്രശ്നങ്ങൾ. ഒന്ന്, തെറ്റായ പഠിപ്പിക്കലുകൾ, തെറ്റായ ഉപദേശങ്ങൾ. രണ്ട്, പാപത്തിൻ്റെ അശുദ്ധികൾ. ഇത് രണ്ടും പിടികൂടിയാൽ പ്രിയമുള്ളവരെ, നമ്മളിൽ ക്രിസ്തു എങ്ങനെ രൂപപ്പെടും? ക്രിസ്തു രൂപപ്പെടണമെങ്കിൽ പാപത്തിൻ്റെ അശുദ്ധികളുടെ സ്വാധീനം നമ്മളിൽ പറ്റിപ്പിടിക്കാൻ പാടില്ല. പല്ലിൽ പറ്റുന്ന ചില കറകളുണ്ട്, അഴുക്ക്, ആ പല്ലിൽ പറ്റിപ്പിടിക്കുന്ന കക്കകൾ എന്നൊക്കെ പറയും. ഈ അശുദ്ധി നമുക്ക് കളയാൻ സാധിക്കില്ല. നമ്മൾ ബ്രഷ് ചെയ്താൽ പോകത്തില്ല. അത് അത് ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലണം. ഡോക്ടറുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഡോക്ടർ നന്നായിട്ട് വൃത്തിയാക്കി തരും. ഇതുപോലെ പാപം പറ്റിപ്പിടിച്ചിരിക്കുന്ന മനസ്സ്, ഹൃദയം, ആത്മാവ് നമ്മുടെ പരിശ്രമം കൊണ്ട് സാധ്യമല്ല. യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. അവൻ്റെ പേര് വീണ്ടെടുപ്പുകാരൻ എന്നാ. വീണ്ടെടുപ്പുകാരൻ്റെ അടുത്തേക്ക് ചെല്ലണം. വീണ്ടെടുപ്പുകാരൻ നിന്നെ വിശുദ്ധീകരിച്ച് തരും. അശുദ്ധി പോകണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അശുദ്ധി മാത്രമല്ല, തെറ്റായ പഠിപ്പിക്കലുകൾ. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചിൻ്റെ പതിമൂന്നാം വാക്യം, എൻ്റെ സ്വർഗീയ പിതാവ് നടാത്ത ചെടികളൊക്കെയും പിഴുതു മാറ്റപ്പെടും. സ്വർഗം നടാത്ത ചെടി നിൻ്റെ ഉള്ളിലുണ്ടോ? തെറ്റായ ഉപദേശത്തിൻ്റെ പാഴ്ചെടികൾ, സത്യസഭയുടെ ഉപദേശത്തിന് വിരുദ്ധമായി പഠിപ്പിക്കുന്ന തെറ്റായ ഉപദേശങ്ങൾ എത്രയോ എത്രയോ നമ്മുടെ പഴയ കാലത്തിലേക്ക് ചിന്തിച്ചാൽ എത്രയോ എത്രയോ ആളുകൾ തെറ്റായ ഉപദേശങ്ങളിൽപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തെറ്റായ ഉപദേശങ്ങൾ പിടികൂടിയാൽ ദൈവത്തിൽ നിന്ന് അകലും. മാത്രമല്ല, അശുദ്ധികൾ വന്നാലും ദൈവത്തിൽ നിന്ന് അകലും. അപ്പോൾ എങ്ങനെ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ കൈക്കൊള്ളാൻ സാധിക്കും? അതുകൊണ്ട് കർത്താവിനെ ഹൃദയത്തിൽ കൈക്കൊള്ളുവാൻ ഈ രണ്ട് കാര്യങ്ങളും തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്രിസ്മസിന് പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്തുമസിനും ക്രിസ്തു ജനിക്കുന്നില്ല. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടേ. നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, സെലിബ്രേഷനൊക്കെ നല്ലതാണ്, പക്ഷേ അത് അശുദ്ധിയിലേക്ക് പോകുന്നതായി തീരരുത്. ഓരോ ക്രിസ്മസും പുതിയൊരു കള്ളുകുടിയനെ സൃഷ്ടിച്ചാലോ? ഓരോ ക്രിസ്മസും പുതിയ അശുദ്ധ ജീവിതത്തിന് തുടക്കമിട്ടാലോ? ഓരോ ക്രിസ്മസും ആഘോഷങ്ങൾക്ക് വേണ്ടി, അശുദ്ധിക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും പാർക്കാനും വിരുന്നുണ്ണാനും പോയാലോ? ദൈവത്തിന് നിരക്കാത്തതാണ്. നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ അശുദ്ധിയിലല്ല ആ ദിവസം, ആ ദിവസങ്ങളിൽ നീ ആഘോഷിക്കേണ്ടത്. ദൈവത്തോടൊത്ത്, നിൻ്റെ കുടുംബത്തോടൊത്ത്.
സമാധാനത്തിലും സന്തോഷത്തിലുമായിരിക്കണം. യഥാർത്ഥ ക്രിസ്മസ് അല്ലേ? എനിക്ക് വേണ്ടി ഒരു വിശുദ്ധ കൂടാരം നിർമ്മിക്കണമെന്നാണ്. അല്ലാതെ മദ്യവും മയക്കുമരുന്നും ജഡികമായിട്ടുള്ള വൃത്തികെട്ട പാപങ്ങളിലൊക്കെ ആഘോഷിക്കുന്നല്ല, ദൈവമക്കൾക്ക് ചേർന്നല്ല. ഇത് ദൈവമക്കൾക്ക് ചേരുന്നല്ല. ദൈവമക്കൾക്ക് ചേരുന്ന വിശുദ്ധി, ദൈവമക്കൾക്ക് ചേരുന്ന ആരാധന, ദൈവമക്കൾക്ക് ചേരുന്ന പ്രാർത്ഥന, ദൈവമക്കൾക്ക് ചേരുന്ന വിശുദ്ധ കൂട്ടായ്മ, ഇതിലംഗമാണ് നീ. അങ്ങനെ തന്നെ ആയിരിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അശുദ്ധ ജീവിതത്തിലേക്ക് പോകാൻ പാടില്ല. പണ്ട് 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 ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ കൈലാസ പർവ്വതത്തിൽ നിന്ന് പിന്നെ ഒരു അരയന്നം വന്നു, മനോഹരമായ അരയന്നം. അതങ്ങനെ പാടത്ത് വന്നിരിക്കുകയാണ്. അരയന്നത്തെ കണ്ടപ്പോൾ കൊക്ക് ചോദിച്ചു, അങ്ങ് എവിടുന്നാണ് വരുന്നത്? അയ്യോ, ഞാനങ്ങ് പിന്നെ കൈലാസത്തിൽ നിന്ന് വരികയാണ്. അവിടെ എന്തൊക്കെയുണ്ട്? അയ്യോ, അവിടെ മനോഹരമായ ജലാശയമുണ്ട്, പിന്നെയോ മധുരമായ ഗാനങ്ങളുണ്ട്, പിന്നെയോ അയ്യോ അവിടെ സ്വർഗത്തിൽ അങ്ങനെ മനോഹരമായ പലതുമുണ്ട്. അപ്പോൾ കൊക്ക് ചോദിച്ചു, അവിടെ ഈ പുഴുക്കളുണ്ടോ? ഈ ഞണ്ടും ഞവണിക്കൊക്കെയുണ്ടോ? അപ്പോൾ പിന്നെ അരയന്നം പറഞ്ഞു, അയ്യോ അത് വൃത്തികെട്ടതൊന്നുമില്ല. അപ്പോൾ കൊക്ക് പറഞ്ഞു, ഹാ, പുഴുക്കളില്ലാത്ത ഈ ഞണ്ടും ഞവണിക്കുമില്ലാത്ത എന്ത് ലോകം, എന്ത് സ്വർഗം? പ്രിയപ്പെട്ടവരെ, പാപികൾ തേടുന്നത് അഴുക്കാണ്, പുഴുക്കളെയാണ്, അശുദ്ധിയാണ്. ദൈവമക്കൾക്കത് ആവശ്യമില്ല. ദൈവമക്കൾ മറ്റൊരു ലോകത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. അതിൻ്റെ അവസാനം പ്രഭാപൂർണമായിട്ടുള്ള നമ്മുടെ കർത്താവിൻ്റെ പക്കലേക്കാണ്, ദൈവത്തിൻ്റെ ചൈതന്യത്തിൻ്റെ നടുക്കിലേക്കാണ് നമ്മൾ പറന്നുയരാൻ പോകുന്നത്. മറക്കരുത്. അതുകൊണ്ട് ഈ ക്രിസ്മസ് കർത്താവിനോട് ചേർന്ന് ഒരു വിശുദ്ധ കൂടാരം. ആരാണ് വിശുദ്ധ കൂടാരം? ഞാനും നിങ്ങളാണ് വിശുദ്ധ കൂടാരം. അശുദ്ധിയില്ലാത്ത നിർമ്മലമായൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ സഭയിലുള്ളവർക്കും ഒക്കെ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.